വേണ്ട അരുതേ, കർണാടക നഴ്സിംഗ് കോളേജുകളിൽ അപകടങ്ങൾ പകുതിയിരിക്കുന്നു എന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞു, ആരും കേട്ടില്ല അല്ലേ? ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ വീഡിയോയിലെ കണ്ടന്റിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം കർണാടകയിലെ പല നഴ്സിംഗ് കോളേജിലും നിങ്ങൾ അഡ്മിഷന് വേണ്ടി പോയപ്പോൾ ഞാൻ നിങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞു തന്നു. പക്ഷെ നിങ്ങൾ എന്നോട് ചോദിച്ചു, തോമസ് സാറേ, തോമസ് ഈ കോളേജ് നല്ലതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരത്തേയില്ല, പകരം എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. പക്ഷെ നിങ്ങളാരും അത് ചെവിക്കൊണ്ടില്ല. നിങ്ങൾ ഏജന്റുമാർ പറഞ്ഞു, കയറി അഡ്മിഷൻ എടുത്തു. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ പണി വരും പണി വരുമെന്ന്, പണി വന്നിരിക്കുന്നു. ഞാൻ കൊടുത്ത പരാതിയിൽ സുപ്രീം കോടതി വടിയെടുത്തിരിക്കുന്നു, നടപടി ആരംഭിച്ചിരിക്കുന്നു. ഞാൻ ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഞാൻ കാണിച്ചിരുന്നു ഞാൻ അയക്കുന്ന പരാതികൾ അല്ലേ? ആ പരാതി ആണിപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഫയല് പൊതു താൽ P I L public interest litigation ഗണത്തിൽ ഉൾപ്പെടുത്തി നമ്പർ ഇട്ടിരിക്കുന്നു, പൊതു താല്പര്യ ഹർജിയായിട്ട് നമ്പർ ഇട്ടിരിക്കുന്നു. പോരെ? നിങ്ങൾക്കറിയാവോ, ഒരുപാട് അപകടത്തിൽ, അതായത് അഗ്നിച്ചൂള എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു വോൾക്കാനോ, അതിൻ്റെ മുകളിലാണ് പല കോളേജുകളും ഇരിക്കുന്നത്. അവിടെ പഠിക്കുന്ന പല പിള്ളേരും അതിലാണ് ഇരിക്കുന്നത്. വരും വർഷത്തിൽ സൂക്ഷിക്കുക, ആരും പേടിയില്ല. ദേ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അഡ്മിഷൻ യാതൊരു കാരണവശാലും എടുക്കരുത് എന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഞാൻ നൂറുകണക്കിന് സ്ഥാപനങ്ങളുടെ അപകടങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളുടെ പേരും വിശദാംശങ്ങളും വെളിപ്പെടുത്തുന്നു. എന്നല്ലേ ഇരുപതാം തീയതി തിങ്കളാഴ്ച, കുറച്ച് ദിവസമായിട്ട് ലൈവ് ഉണ്ട് ലൈവ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പലവിധ കാരണങ്ങളായാലും എൻ്റെ സുരക്ഷിത ഉറപ്പാക്കാനും വേണ്ടി ഞാൻ പല രീതിയിൽ പല മാർഗത്തിൽ പല ഏജൻസികളെ സന്ദർശിച്ച് ഞാൻ അതൊന്ന് തരപ്പെടുത്തുകയായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആര് എന്തും സംഭവിക്കട്ടെ. നൂറ്റമ്പത് ഇരുന്നൂറ് കോളേജിൻ്റെ പേരുകൾ ഞാൻ പറഞ്ഞു തരാം. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി അധ്യയന വർഷത്തിൽ ദയവായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മതി കേട്ടോ. അഡ്മിഷൻ എടുക്കരുതെന്ന് ഞാൻ ഏതെല്ലാം സ്ഥാപനമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം so join with me on for on my live streaming from my studio ഇരുപതാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപതാം ജനുവരി ഇരുപത് തിങ്കളാഴ്ച രണ്ട് മണി മുതൽ ശ്രമിക്കുക. എന്നിട്ട് തീരുമാനമെടുക്കുക. ഇനി തോമസ് വേറെ എന്തെങ്കിലും താല്പര്യം കൊണ്ടാ പറയുന്നത് എന്നൊക്കെയാണ് തിരികെ, അത് അതൊന്നും എനിക്ക് വലിയ സാരമായി എന്നെ ബാധിക്കുന്ന വിഷയങ്ങളേ അല്ല. ഇപ്പം തന്നെ കമൻറ്റുകളിൽ പലതും വരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേക്ക്. എനിക്കാണ് എൻ്റെ, ഞാൻ പണ്ട് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു, എൻ്റെ ആരും പഠിക്കുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടേ സത്യം വിളിച്ചു പറയും, പറഞ്ഞിരിക്കും. യവനാണെങ്കിലും ശരി, ഏത് വമ്പൻ കോളേജുകാരനാണെങ്കിലും അവൻ്റെ ഏജന്റുമാർ നാ കേരളത്തിൽ കിടന്നുകൊണ്ട് എനിക്കിട്ട് അത് ചെയ്ത് എന്ന് പറഞ്ഞാലും ശരി, പറഞ്ഞിരിക്കും. നൂറ്റമ്പത് ഇരുന്നൂറ് കോളേജുകളുടെ പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നു. വീണ്ടും പറയുന്നു, എൻ്റെ ഒപ്പം കൂടുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ. ഓക്കെ, നമുക്ക് കാണാം. താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
Audio Jungle.